ഈ സർക്കാർ സ്കൂളിലോ അല്ലെങ്കിൽ ഈ പറയുന്ന സർക്കാരിന്റെ ഗവൺമെൻറ് ആശുപത്രികളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ പോയാൽ മതി. അവിടെ പോയിട്ട് എന്തെങ്കിലും അപായം സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിന് ജോലി കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. ഇങ്ങനത്തെ ഒരു നയം, ഇങ്ങനത്തെ ഒരു നാറിയ നയമാണ് ഇപ്പോഴത്തെ ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. പി എസ് സിയിലെല്ലാം പോയി പരീക്ഷ എഴുതി കിട്ടാത്തൊരു കാര്യം ആരെങ്കിലും മരണമടയുമ്പോൾ അവർക്ക് ഒരു എന്താ പറയുക അത്താണിയാവാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന രീതിയിലുള്ള വലിയൊരു പ്രഹസനവുമായിട്ട് നമ്മുടെ ഇടതുപക്ഷ സർക്കാർ വരും. ഇത് ഞാൻ കുറ്റം പറയുകയാണെന്ന് പറയുന്നവരുണ്ടെങ്കിൽ ഞാൻ കുറ്റം തന്നെയാണ് പറയുന്നത്. ഇതിലല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു അപായം ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ മൂലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സർക്കാർ അതിനെ മൂടുന്നത് എങ്ങനെയാണ്? രണ്ടു പിടി മണ്ണ് വാരിയിട്ട് മൂടുന്നത് പോലെ അവർ മൂടുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ള പൂശാനായിട്ട് ഇവർ സർക്കാർ ജോലി അങ്ങ് വാഗ്ദാനം ചെയ്യും. എന്നിട്ട് ഈ സർക്കാർ ജോലി കിട്ടുന്നുണ്ടോ, എത്ര പേർക്ക് അതിൽ കിട്ടുന്നുണ്ടെന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല, അതിനൊന്നും ഒരു കണക്കില്ല. അപ്പം ഞങ്ങളുടെ ഇടതുപക്ഷ സർക്കാർ അല്ലെ ഭരിക്കുന്ന ആളുകൾ ഇങ്ങനെ ചെയ്തു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പോറാട്ട നാടകം കാണിക്കുന്ന ഇങ്ങനത്തെ ശുദ്ധമായിട്ടുള്ള തന്തയില്ലായ്മയാണ് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നത്. ആ മിഥുൻ എന്ന് പറയുന്ന ആ കുഞ്ഞിനെ സർക്കാർ സ്കൂളിലേക്ക് പഠിക്കാൻ വിട്ടത് എന്തുകൊണ്ടാണ്? ഈ പ്രൈവറ്റ് സ്കൂളുകളിൽ വിടാതെ സർക്കാർ സ്കൂളിലേക്ക് പഠിക്കാൻ വിടുന്നത് എന്തുകൊണ്ടാണ്?